ഹലോ, എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. കാരണം ഞാൻ ഇന്ന് ചെയ്ത എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, നിത്യ എന്ന് പറഞ്ഞ്. നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇരുന്നത്. അപ്പോൾ ഇന്ന് ആ മൂവിയുടെ പ്രിവ്യൂ ആണ് എൻ്റെ കോളേജിൽ വെച്ചിട്ട്. അപ്പം എല്ലാവരും ഒന്നും ക്ഷണിക്കാൻ പറ്റിയില്ല, കൊ- വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം പ്രിവ്യൂ അല്ലേ, നമുക്കത് യൂട്യൂബ് റിലീസിന് വേണ്ടിയിട്ടുള്ളതല്ല, അവാർഡ് നയിക്കാനായിട്ടുള്ള പടമാണ്. അപ്പോൾ എനിക്ക് അറിയത്തില്ല, ഒത്തിരി എക്സൈറ്റഡ് ആണ്. ആ, ഞാൻ ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിക്കുന്ന പടം ഇറങ്ങുവാണ്, ഷോർട്ട് ഫിലിം ആണ്. അപ്പോ ഇന്നത്തെ വ്ലോഗ് അതിനെ കുറിച്ചാണ്. ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. So welcome back to my channel.
അച്ഛൻ വണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് വണ്ടി കയറിയിട്ട് സംസാരിക്കാവേ.
ഒടുക്കത്തെ മഴയാണ്, കയറാൻ ഒരു നിവൃത്തിയില്ല. എന്നാലും പെട്ടെന്ന് വണ്ടിയെ കയറാം. ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, ചേട്ടൻ പുറകെ വരും. സോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ കയറി, അമ്മ ബാക്കിലുണ്ട്, ചേട്ടൻ പുറകെ വരും. ചേട്ടനൊരു സ്ഥലത്ത് പോയേക്കുവാണ്. അപ്പോ എന്റെ ഫിലിം കാണാൻ വേണ്ടി അച്ഛാ, എന്താണ് എക്സ്പീരിയൻസ്?
Very good.
ഏ അമ്മേ Hi hi പറയാനല്ലേ, എന്ത് തോന്നുന്നു?
Nice.
ഓ, എന്തോരു സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു എന്റെ മകളെ ഓർത്ത്.
ആണോ? ഓ, അത്രയ്ക്കൊക്കെ വേണ്ട, Cuteness.
Goodness, goodness.
Okay, അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഞാൻ കേറിയപ്പോ മഴയായിരുന്നു, വണ്ടി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോ വെയിലായി. കളിക്കുന്നോ, കാലാവസ്ഥ വരെ പറ്റിച്ചു തുടങ്ങിയല്ലേ. ഒന്നാമത്തെ മനുഷ്യൻ പേടിച്ച് വിറച്ച് നിൽക്കുക. Tension അടിച്ച് നിൽക്കുമ്പോ ഇങ്ങനെയൊക്കെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ ആരുടെ ആണേലും കിളി പോവും. എന്റെയും കിളി പോയി, എനിക്കാണെ പേടിച്ചിട്ട് വയ്യ. സംഭവം നടക്കുന്ന വേറെ എവിടെയല്ല, എന്റെ കോളേജ് സി എം എസ് കോളേജിൽ വെച്ച് തന്നെയാണ്. അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. പരിപാടി അഞ്ചു മണിക്കാണ്, നമ്മൾ നേരത്തെ എത്തിയെന്നേ ഉള്ളൂ. നായിക വേണല്ലോ നേരത്തെ എത്താൻ വേണ്ടിയിട്ട്. ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു. അവിടെ ഞങ്ങളെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും ചങ്ക് പടപടാന്ന് ഇടിച്ചോണ്ടിരിക്കുക. പ്രൊഡ്യൂസർ ആണെങ്കിൽ ഫോണും കൊണ്ട് നടക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ ഞങ്ങൾ Tension അടിച്ചിരിക്കുക. തിയേറ്ററിനകത്ത് നിത്യയുടെ പോസ്റ്റർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ചല്ലേ, അതിന്റെ ഒരു ചെറിയ പ്രഷറിൽ നിൽക്കുവാണ് ഞാൻ.
ഹായ്.
സർ, എന്താ ഫീൽ ചെയ്യുന്നത്?
എന്താ, ചെറിയൊരു ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടിക്കൂടി വരുന്നു. സൈഫോ, ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടിക്കൂടി വരുന്നു ആൾക്കാരുടെ ഒക്കെ എണ്ണം കണ്ടപ്പോ, അല്ലേ? പേടിയുണ്ടോ?
ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ടോന്നൊരു സംശയം. ഞാൻ പറയുന്നതൊക്കെ ഇടറുന്നുണ്ട്, ചുമ്മാ പേടിപ്പിക്കാതെ എന്നെ കൂടെ. എന്താവും അറിയത്തില്ല, ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നുള്ളൂ. നമുക്ക് നോക്കാം അല്ലേ?
യെസ്, നോക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ കോൺഫിഡന്റ്,
ഓക്കെ.
നോ Tension അല്ലേ?
ദേ ഈ നിൽക്കുന്ന കണ്ണാടി വെച്ച ആളെ കണ്ടോ? ആളെ മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യ്. ആളൊരു എഴുത്തുകാരനാ, അത്രയും ഞാൻ ഇപ്പൊ പറയാം, വേറൊന്നും പറയുന്നില്ല. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഈ നിൽക്കുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുന്നിലുള്ള കോമ്പയറിംഗ് ആണ് അവക്ക് പറഞ്ഞു കൊടുക്കുന്ന മൂപ്പര്. മൂപ്പര് കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, മൂപ്പര് ജഗജാല കില്ലാടിയാണ്. ദേ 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 ഫ്രെഡി മാമൻ പോകുന്നു. എന്തായാലും അങ്ങനെ നിത്യയുടെ പ്രിവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ എല്ലാവരെയും welcome ചെയ്തു, എല്ലാവരെയും വേണ്ട രീതിക്ക് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ടാണ് നിത്യയുടെ പ്രിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് പേരെ വിളിക്കാൻ പറ്റിയുള്ളൂ, കാരണം വളരെ കുറച്ച് പേരെ വിളിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് അധികം ആൾക്കാരെ വിളിക്കാഞ്ഞത്. എല്ലാവരെയും welcome ചെയ്ത് സ്റ്റേജിലേക്ക് കയറ്റി. ഞങ്ങൾ ക്രൂ മെമ്പേഴ്സും പിന്നെ ഗസ്റ്റായിട്ട് എന്നെ പഠിപ്പിക്കുന്ന എന്റെ സാറും ഉണ്ടായിരുന്നു. സാറിനാണ് ഞങ്ങൾ മെയിനായിട്ട് വിളിച്ചത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും സ്റ്റേജിൽ നിന്നു ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സംസാരിച്ചു. എനിക്കാണെങ്കിൽ മൈക്കിൽ സംസാരിക്കാൻ അറിയത്തില്ല. ഞാൻ ആകെ സ്റ്റേജിൽ കയറിയിട്ടുള്ള ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റേജിൽ കയറുന്ന ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കളിക്കുക. പക്ഷെ എൻ്റെ കയ്യിൽ മൈക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ നിന്ന് വിറയ്ക്കും. അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ എല്ലാവരും സംസാരിച്ചു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താകും, ആൾക്കാർ സ്വീകരിക്കുമോ, എന്തൊക്കെയാണ് അഭിപ്രായം, പോസിറ്റീവാണോ നെഗറ്റീവാണോ വരാൻ പോകുന്നത്, ഒന്നും അറിയാൻ പാടില്ലാതെ ഞങ്ങൾ എത്ര ആൾക്കാർ ഹാർട്ട് ബീറ്റ് ഇടിച്ചോണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ സമയം വന്നു, നിത്യയുടെ പ്രദർശനം. അമ്മേ! സ്ക്രീനിങ് നടക്കുന്ന ഫ്രണ്ടിലാണെങ്കിലും എന്റെ ശ്രദ്ധ മുഴുവൻ ചുറ്റുമുള്ളതിലായിരുന്നു. കാരണം ഞാൻ അത്ര ക്രൂഷ്യലായിട്ട് ചെയ്ത ഒരു റോളായിരുന്നു, കുറച്ചധികം ഡിഫിക്കൽട്ടായിട്ടുള്ള റോളായിരുന്നു. ആൾക്കാർ എന്തെടുക്കും, വന്നവർ മുഴുവൻ എൻ്റെ കൂട്ടുകാരായിരുന്നു, അറിയാവുന്നവരുമായിരുന്നു, കോളേജിൽ പഠിക്കുന്ന കുട്ടികളുമായിരുന്നു. എന്താവും, എനിക്കിനി ആ കോളേജ് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ, അവരെങ്ങനെയാണ് എൻ്റെ അഭിനയത്തെ സ്വീകരിക്കുന്നത്, ഒന്നും അറിയാൻ പാടില്ലാതെ Tension അടിച്ച് ഞാൻ നിൽക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജോർജ്. അങ്ങനെ ഒരു വലിയ ഭാരം നെഞ്ചത്തൂന്ന് ഇറക്കി വെച്ചൊരു ഫീലായിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ടീം മെമ്പേഴ്സ് കുറച്ച് പട്ടി ഷോയും കൂടെ ഇറക്കി.
അല്ല, ഇത് മറ്റേ സാധനം.
ഗൈസ്, എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
ആ, ആ, ഇവര് എങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു കുട്ടീനെ കുട്ടീനെ കിട്ടിയെന്നാണ് എനിക്ക് അറിയേണ്ടത്.
എല്ലാരും
ആൻഡ് അയ്യോ, ഡയറക്ടറിന്റെ പേരെന്നാ?
യദു, എടി ഫ്ലാഷ് അടിച്ചേ.
ആ, യദുചേട്ടാ, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ലൈക്ക് എല്ലാവരും ചെയ്തേക്കുന്നത് സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ചെയ്യുക. ഇനി പുതിയ ആ പുതിയ പ്രോജക്റ്റുകൾ വരട്ടെ, ആ, പുതിയ ആ, സാധനങ്ങളൊക്കെ കിട്ടട്ടെ.
എന്നെ കുറിച്ച് പൊക്കി പറ. എന്ത് സാധനം?
ആ, cinema
okay,
ശേഷം ഇനിയും ബിഗ് സ്ക്രീനിൽ.
Guys, it was a success.
അങ്ങനെ എല്ലാം ശുഭപര്യാപ്തമായി അവസാനിച്ചു. ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നേ തോന്നുന്നു.
Yeah.
വലിയ വലിയ വാക്കുകളൊന്നും പറയാൻ അറിയില്ല, തിക്ത അനുഭവം പോലെ. അപ്പോ എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ അപ്പം വൈൻഡപ്പാണ്.
Wind up അല്ലേ?
ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പൊ അടുത്തൊരു വ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.